Hi guys, welcome back. ഇന്നത്തെ ഒരു വീഡിയോ ഉമ്മയുടെ വീട്ടിൽ ചെറിയൊരു മൗലൂദ് പരിപാടിയും അതേപോലെ തന്നെ മരിച്ചവരുടെ പേരിലൊക്കെ യാസിനോദി ദുആ ചെയ്യലുമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കുറച്ച് പേരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഒരു 30ഓളം പേരുണ്ടാവും. അപ്പോൾ അവിടെ കൂടിയവർക്ക് നമ്മൾ തന്നെയാണ് പ്രിപ്പയർ ചെയ്തിട്ടത് ഈ ഒരു കബ്സ. അപ്പോൾ ഈ കബ്സ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് വിട്ടിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ കബ്സ ഉണ്ടാക്കാൻ ബസ്മതി റൈസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുറച്ച് നേരം കുതിർത്തി വെക്കാം. കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 4 കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ അതിനുള്ള സവാള, കുരുമുളക്, ഗ്രാമ്പു, പട്ട, ചെറിയ ജീരകം, വെളുത്തുള്ളി, മാഗി ക്യൂബ് 2 പേക്കാണ് എടുത്തിട്ടുള്ളത്. ഏലക്കായ, അതേമാതിരി കബ്സ മസാല 2 പേക്ക് എടുത്തിട്ടുണ്ട്. അതേപോലെ ചിക്കൻ നമ്മൾ ഒരു 5 കിലോനും എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് നമ്മൾ പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ചേരുവകളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചതിന് ശേഷം അടുപ്പൊക്കെ പുറത്ത് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. കല്ല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് ഇതേപോലെ ചെമ്പൊക്കെ കയറ്റി അതിലേക്ക് ഓയിൽ ഒഴിച്ചു. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് അതിന്റെ പച്ച ചുവ മാറിയതിന് ശേഷം നമ്മൾ സവാള ഇട്ട് കൊടുത്തു. സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ആവശ്യത്തിന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഒരു കബ്സ ഉണ്ടാക്കുമ്പം നല്ല അടിപൊളി വൈബായിരുന്നു. കാരണം അപ്പം ഇങ്ങനെ ഓരോ സാധനം ഇങ്ങനെ ഇടുന്നതിന് മുന്നേ ഇത് ഉള്ളിയൊക്കെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കരയാൻ തുടങ്ങും കേട്ടോ. നമ്മൾ ഏലക്കയും സ്പൈസസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇതിലേക്ക് സ്പൈസസൊക്കെ ആഡ് ചെയ്തു. അതേപോലെ ടൊമാറ്റോ നന്നായിട്ട് അരച്ചെടുത്തിട്ടാട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് അരച്ചതിന് ശേഷം ഇതിലേക്ക് സോൾട്ടൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അതിന് മുന്നേ നമ്മൾ ആ 2 പേക്ക് മാഗി ക്യൂബ് ഉണ്ടല്ലോ, അതും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു കബ്സ റെഡിയാക്കുന്നത് ഭയങ്കര രസകരമായിട്ടാണ് കേട്ടോ ഈ ഒരു കബ്സ റെഡിയാക്കുന്നത്. അപ്പം ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ തന്നെ അടുപ്പ് കത്തിച്ച് കൊടുക്കണം, ഇളക്കി കൊടുക്കണം, എന്തൊക്കെ പരിപാടികളുണ്ട്. അപ്പം നമ്മളിതാ മാഗി ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അറേബ്യൻ മന്തി മസാലയാണ്, അറേബ്യൻ കബ്സ മസാല. ഈ പെട്ടെന്ന് തന്നെ കബ്സ എന്ന് കിട്ടണില്ല, മന്തി എന്നാ കിട്ടണില്ല, എന്താണെന്നറിയില്ല. മന്തി എന്നല്ല അധികം നമ്മൾ ഉണ്ടാക്കൽ, അതുകൊണ്ടായിരിക്കും. നമ്മൾ എന്ത് പരിപാടി ഉണ്ടാക്കുകയാണെങ്കിലും മന്തി, ബിരിയാണി അങ്ങനത്തെയൊക്കെ നമുക്ക് എടുക്കട്ടെ പോകൽ. ഇന്നൊരു വെറൈറ്റി ആയിട്ട് അപ്പാപ്പ തന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ കബ്സ ആക്കിയതാട്ടോ.
അപ്പോൾ ആപ്പാപ്പ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇതിലേക്കുള്ള ചേരുവകളൊക്കെ ഞങ്ങൾ തന്നെ കേട്ടോ അരിഞ്ഞുണ്ടാക്കി കൊടുത്തതൊക്കെ. ഇനിയിപ്പോൾ ആപ്പാപ്പ അത് കേൾക്കണ്ട. ഏതായാലും നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടു നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കുതിർത്തി വെച്ച റൈസും ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ റൈസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു റൈസിന് മുകളിൽ ചേരുവക്ക് മുകളിൽ വരുന്ന രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ച് എടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ആ ഒരു വെള്ളത്തിൽ ഉപ്പ് അധികം വരുന്ന രീതിക്ക് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. രുചിച്ച് നോക്കുമ്പോൾ വെള്ളത്തിന് നല്ല ഉപ്പ് വേണം കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ പാകം. ഇനി ഇതിലേക്ക് ഉണക്കനാരങ്ങ ഇടാൻ മറന്നു പോയിട്ടുണ്ട്, അതും കൂടെ ഇട്ടിട്ട് കൊടുത്തു. അതേപോലെ പച്ചമുളക് നാലഞ്ചെണ്ണം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കബ്സ ഇവിടെ റെഡിയാകാൻ അവിടെ നല്ല കത്തിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇതിലേക്കുള്ള ചിക്കൻ പൊരി ഉണ്ടാക്കാം. അതിന് വേണ്ടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തത് ഇട്ടിട്ടുണ്ട്. ഇനി പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വിനാഗിരി, ഉപ്പ് അതൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് മസാല ചെയ്യാം. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചേരുവ തന്നെ ഇട്ട് ഇതിലേക്ക് ആഡ് ചെയ്തത്. ഇനി നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ട് ഇതിലേക്ക് കറിവേപ്പൊക്കെ ഇട്ട് നമ്മൾ ഈ ചിക്കൻ കഴുകി വെച്ചതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം നമ്മളെ ചിക്കൻ ഇവിടെ മസാല തേച്ചത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് അമ്മാമ്മയുടെ സ്പെഷ്യൽ പായസമാണ്. പായസം ഉണ്ടാക്കുന്നതൊന്നും വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ചാർജൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടിക്കാക്കാം. അപ്പോൾ ഉണ്ടല്ലോ, ആപ്പാപ്പ നന്നായി കത്തിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇത് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ പണിക്ക് പോയതുകൊണ്ട് അതൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ പിന്നെയും മൂടി തുറന്നൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, കപ്സൊക്കെ നന്നായിട്ടൊന്ന് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ദമ്മിട്ട് മൂടി വെക്കാം. അപ്പം ഈ ഒരു മൗലൂദ് പരിപാടിക്ക് ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ ഈ ഒരു ഭക്ഷണങ്ങളൊക്കെ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അല്ലാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പോവില്ലേ. ഇങ്ങനെ നമ്മളെ സ്വന്തം കൈകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കുടുംബങ്ങൾക്ക് വിളമ്പുന്നത് ഭയങ്കര ഒരു ത്രില്ലാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു കബ്സ? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഒരു ചെറിയ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി സെർവ് ചെയ്യട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഭക്ഷണമൊക്കെ. പായസമൊക്കെ അടിപൊളി കേട്ടോ. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.